കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടി ചോറിനെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ തടഞ്ഞു. വെരിഫിക്കേഷന്റെ ഭാഗമായാണ് റെയിൽവേ പോലീസ് തടഞ്ഞുവച്ചത്. തൃശൂരിലെ കവർച്ചാ കേസുമായി ബന്ധപ്പെട്ട് അഭിഭാഷകനെ കാണാനാണ് ഇയാൾ കേരളത്തിലെത്തിയത്.
വിവിധ സംസ്ഥാനങ്ങളിൽ 700-ലധികം കവർച്ചാ കേസുകളിൽ പ്രതിയാണ് ബണ്ടി ചോർ. ധനികരുടെയും ഉന്നതരുടെയും വീടുകളിൽ മാത്രം മോഷണം നടത്തുന്നതാണ് ബണ്ടി ചോറിന്റെ മോഷണ രീതി. ബണ്ടി ചോർ വീണ്ടും കേരളത്തിലെത്തിയത് ആശങ്കയ്ക്കിടയാക്കി. കേരളത്തിലെത്തിയത് തൃശൂരിലെ കവർച്ചാ കേസുമായി ബന്ധപ്പെട്ട് അഭിഭാഷകനെ കാണാൻ വേണ്ടിയാണ്. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് RPF തടഞ്ഞത്. കേസിന്റെ ഭാഗമായി ബണ്ടിച്ചോറിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്ത വസ്തുക്കൾ വിട്ടുകിട്ടണമെന്ന ആവശ്യത്തോടെയാണ് കേരളത്തിൽ വന്നത്. 2 ബാഗുകൾ, 76,000 രൂപ, മൊബൈൽ ഫോൺ എന്നിവ വിട്ടുകിട്ടണമെന്നാണ് ആവശ്യം. ഇയാൾക്കെതിരെ പുതിയ കേസുകളില്ലെന്ന് റെയിൽവേ പോലീസ് സ്ഥിരീകരിച്ചു. തൃശൂരിലെ കവർച്ചാ കേസിൽ ഇയാളെ വെറുതെ വിട്ടിരുന്നു. 2013 ജനുവരിയിൽ തിരുവനന്തപുരം മരപ്പാലത്തെ ഒരു വീട്ടിൽ മോഷണം നടത്തിയതിന് ബണ്ടിച്ചോറിനെ കേരള പോലീസ് പിടികൂടിയിരുന്നു. 10 വർഷത്തോളം ശിക്ഷ കഴിഞ്ഞാണ് പുറത്തിറങ്ങിയത്. മോഷണം നിർത്തുകയാണെന്ന് ജയിൽ ഉദ്യോഗസ്ഥരോട് പറഞ്ഞ ബണ്ടിച്ചോർ പക്ഷേ പഴയ ശീലം തുടർന്നു. കഴിഞ്ഞ വർഷം UP-യിൽ നിന്ന് ഡൽഹി പോലീസ് ബണ്ടിച്ചോറിനെ പിടികൂടിയിരുന്നു. Media 1 Kochi.